കറക്റ്റ് ഒരു ഒരു മുന്നൂറ് മീറ്റർ കേട്ടോ.
என்னாச்சு போட்டோ எடுங்க.
ഹലോ ഗായ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ അടുത്ത ഗുണ്ടൂർ ഡാമിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം വണ്ടി അവിടെ വെച്ചിട്ട് എനിക്ക് ഏകദേശം ഒരു ഇരുന്നൂറും ഇരുന്നൂറ് മീറ്ററാണ് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവിടെ എത്തിയിട്ട് കറക്റ്റായിട്ട് പറയാമേ ഗായ്സ്. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ ഡാമിൻ്റെ ഏറ്റവും മേളിൽ പോയി നോക്കിയിട്ട് താഴോട്ട് വരാവേ. കറക്റ്റ് ഒരു ഒരു മുന്നൂറ് മീറ്റർ കേട്ടോ. ഒരു മുന്നൂറ് മീറ്റർ നടക്കുമ്പോഴത്തേക്ക് കറക്റ്റ് നിങ്ങൾക്ക് ടോപ്പ് തരാം. അപ്പോൾ താഴെ നിന്ന് കുളിക്കുന്നവർക്ക് താഴെ കുളിക്കാം, മേളിൽ നിന്ന് കുളിക്കുന്നവർക്ക് മേളിലും കുളിക്കാം. അപ്പോൾ അതിൻ്റെ അവരെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മേളിൽ നിങ്ങൾക്ക് കുളിക്കാനുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ടോപ്പി എത്തിയില്ല കേട്ടോ. ആ ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് നമ്മൾ ഗുണ്ടൂർ ഡാമിൻ്റെ മേളിലായി വന്ന് നിൽക്കുകയാണ്.
என்னாச்சு போட்டோ எடுங்க. ஆனா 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 ஒரேடி அங்கே இறங்கிடுவோம் வா. ஒரேடி அங்கே இறங்கிடுவோம் வா.
ഇതിന് മേള് വരെ ഒന്ന് കവിഞ്ഞിരിക്കും കേട്ടോ. നമുക്ക് എന്തൊക്കെയാലും അപ്പോൾ താഴെ നമുക്ക് ഇറങ്ങാം. എന്ന് വെച്ചാൽ താഴെ ഇറക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. വെള്ളം കുറവാണ്. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് നമുക്ക് കാല് നനച്ചില്ലെങ്കിലോ. ആ
அது சத்தியம் டவரே இல்லையே.
നമ്മളങ്ങനെ ഡാമിന്റെ തൊട്ട് താഴെയാണ് കേട്ടോ. നമ്മളീ കട്ടട ഓരോ ഇതിൽ ഗ്യാപ്പും ഉണ്ട് കേട്ടോ, നല്ലപോലെ നല്ല ഗ്യാപ്പും ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിന്നാണ് ഈ വെള്ളം വീഴുന്ന ഫുള്ള്. നമ്മളീ ടോപ്പി ഇതിന്റെ ടോപ്പിൽ ഏറ്റവും കവിഞ്ഞ് നിൽക്കും കേട്ടോ സംഭവം.